Hi, welcome to C C Plus. ഞാൻ അനന്തു. അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ navodaya സിക്സ്ത്തിന്റെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് നീട്ടിയിട്ടുണ്ടല്ലേ, സെവൻത് ഒക്ടോബർ വരെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അപ്ലൈ ചെയ്യാതെ അല്ലെങ്കിൽ എന്തെങ്കിലും താമസം വന്നാൽ അയ്യോ ഇനി അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അത് വിട്ടേക്കാം എന്ന് വിചാരിച്ചിരുന്നവർക്ക് ഒരു അവസരവും കൂടിയാണ്. സെവൻത് വരെയുണ്ട്, ഒക്ടോബർ സെവൻത് വരെയുണ്ട്. അപ്പൊ അതിനുള്ളിൽ ഒന്നും കൂടെ നോക്കുക, ട്രൈ ചെയ്യുക. കാരണം സൈറ്റ് ഇറർ ആവുന്നുണ്ട്, നല്ല ഇറർ ആവുന്നുണ്ട്. മിക്ക പേരൻസ് ചെയ്യുമ്പോഴും പറയുന്നുണ്ട് സാറേ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ചെയ്യുന്നുണ്ട് എന്നിട്ടാണ് കിട്ടുന്നതെന്ന്. സോ നമ്മൾ കുറച്ച് ട്രൈ ചെയ്യണം, എങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് navodaya സ്കൂളിൽ പോയും അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ? അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ചെല്ലുക, അവർ അപ്ലൈ ചെയ്ത് തരും. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ninety day crash batch start ചെയ്തിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്നറിയാം, പോസ്റ്റേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊരു time table ഒക്കെ വെച്ച് ഫോളോ ചെയ്ത് റിവിഷനും മോക്ക് എക്സാമും കാര്യങ്ങളൊക്കെ. അപ്പം എങ്ങനെയാവും നമ്മുടെ ഈ നയൻറ്റി ഡേ ക്ലാസ്സസ് എന്നൊന്ന് പറയാൻ വേണ്ടിയാണ് സാർ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പഠിക്കുക, കിട്ടണ സമയമൊക്കെ പരമാവധി യൂസ് ചെയ്യുക. എല്ലാവരും ഓണ വെക്കേഷൻ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. ആ ആ ഒരു സമയം നമുക്കെന്താ കുറച്ച് സെലിബ്രേഷൻ മൂഡൊക്കെ ഉണ്ട്, എങ്കിലും പഠിക്കാനായിട്ട് കുട്ടികൾ എന്താ താല്പര്യം കാണിച്ച് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്, അവരിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് time table ഒന്ന് നോക്കാം. നമുക്ക് ആദ്യമേ തന്നെ വരുന്നത് mental ability വരുന്നുണ്ട്. മെന്റൽ എബിലിറ്റിയിലെ പോർഷൻസ് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ maths, അതേപോലെ തന്നെ maths എല്ലാവരും പറയുന്നത് മാത്സിന് കൂടുതൽ ക്ലാസ് വേണം, maths കൂടുതൽ കണ്ടാൽ മാത്രമേ പഠിക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ? മാത്സിന് കൂടുതൽ ക്ലാസ് ഉണ്ട്. അതേപോലെ നോക്കിയേ mental ability, maths, അതേപോലെ ഓരോന്ന് ഓരോന്നായിട്ട് വരുവാണ്. മിറർ ഇമേജസ് വരുന്നുണ്ട്. ദേ മിറർ ഇമേജിനൊക്കെ വേണ്ടി തന്നെ ഒരു ക്ലാസ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ലാസ് അല്ലേ? അപ്പൊ നമ്മൾ മിസ് ചെയ്യാവോ? ഇല്ല. അതേപോലെ ഇംഗ്ലീഷിനുണ്ട്, പാസേജസ് ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ എന്താ നമുക്ക് ഏറ്റവും ടഫായിട്ടുള്ള ഒരാൾ ദേ കിടക്കണു ഡേ തേർട്ടീനില് പേപ്പർ ഫോൾഡിങ് അല്ലേ? പേപ്പർ ഫോൾഡിങ് എപ്പോഴും എല്ലാവരും തെറ്റിക്കുന്ന ഒരു പാർട്ടാണ് പേപ്പർ ഫോൾഡിങ് അല്ലേ? പേപ്പർ ഫോൾഡിങ് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് ഒരു ക്ലാസ്സിൽ ഇരുന്നാൽ മതി, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നോക്കിക്കേ, ഇത് മെയിൻ ഒരാളാണ് അസസ്മെന്റ്. കണ്ടോ, ഓരോ ടോപ്പിക്സ് കഴിയുമ്പോഴും അസസ്മെന്റ്. അതേപോലെ ദേ ഇവിടെ മോക്ക് എക്സാം, ഇതെല്ലാം നിങ്ങൾ എഴുതണം. ടോപ്പിക്ക് ചുമ്മാ കവർ ചെയ്ത് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. എന്തെഴുതണം? പരീക്ഷ എഴുതണം. പരീക്ഷ എഴുതിയാലാണ് നിങ്ങൾക്ക് എവിടെയാണ് തെറ്റിപ്പോകുന്നത്. ടൈം മാനേജ്മെന്റ്, ടൈം എന്ന് പറയുന്ന ഒരു വലിയൊരാളാണ് കേട്ടോ ടൈം. ഈ ടൈം നിങ്ങൾ എങ്ങനെ സമയം ഭയങ്കര കൃത്യമായിട്ട് ചെയ്ത് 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 പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിന് വേണ്ടി പതിനഞ്ച് മിനിറ്റ് കൊടുത്താൽ ആകെയുള്ള അരമണിക്കൂറിൽ പതിനഞ്ച് മിനിറ്റ് പോകും. മാത്സിന്റെ ഒരു ക്വസ്റ്റിന് വേണ്ടി പോയി കഴിഞ്ഞാൽ തീർന്നു. പിന്നെ maths തൊടണ്ട, ഒന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ ഫെയിലാണ്. അപ്പൊ നമ്മൾ ടൈം മാനേജ് ചെയ്ത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം പിള്ളേരെ. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് ഇപ്പൊ നിങ്ങൾ തിങ്കളാഴ്ച എടുക്കും ഒരു ക്വസ്റ്റ്യൻ, തിങ്കളാഴ്ച ചെയ്യുന്ന ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് വേണ്ടി വന്നു. നിങ്ങളത് വീക്ക് എൻഡ് ആകുമ്പോഴത്തേനും ഒന്നും കൂടെ ചെയ്ത് നോക്ക്, സെയിം മോഡലിൽ ഒരു ക്വസ്റ്റ്യനും കൂടെ ചെയ്ത് നോക്കുക. അപ്പൊ അങ്ങനെ സമയം കുറച്ച് പതിനഞ്ച് മിനിറ്റ് ഉള്ളത് പത്ത് മിനിറ്റ് ആക്കുക. അങ്ങനെ അഞ്ച് മിനിറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഓക്കെ, അടുത്ത് നോക്കി, ഇതേപോലെ നമുക്ക് area, perimeter, volume important chapter ആണ് ഈ പ്രാവശ്യത്തെ. പിന്നെ നമുക്ക് അതേപോലെ mental ability വരുന്നുണ്ട്, പാസേജസ് വരുന്നുണ്ട്, ആവറേജ് കണ്ടോ. അടുത്തതും വരുന്നുണ്ട് എന്ത്? Mock exam. ഇതേപോലെ ഫുൾ എന്താ പറയുക ടോപ്പിക് കവർ ചെയ്ത് എക്സാംസ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു നയൻറ്റി ഡേ കവറേജ്. എന്താ ഇനി അത് കഴിഞ്ഞ് നമ്മുടെ പോർഷൻസ് കഴിഞ്ഞാൽ തീരുവാണോ? അല്ല, റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. റിവിഷൻ പോർഷൻസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിവിഷൻ, റിവിഷൻ, പിന്നെ ഫുൾ റിവിഷൻ ആണ്. ഫുൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കുന്നു, എക്സാം ഇടുന്നു, വേറെ ഒന്നുമില്ല. പോർഷൻസ് കവർ ചെയ്താൽ ഫുൾ എക്സാം നിങ്ങൾ എഴുതണം. ഓക്കെ, ഒ എം ആർ ഷീറ്റിൽ എഴുതാം, അതേപോലെ തന്നെ നമ്മൾ തന്നെ ചെയ്യിപ്പിക്കും, നിങ്ങൾ ചെയ്ത് അയക്കാൻ പറയും, നിങ്ങളുടെ മെന്റേഴ്സ് തന്നെ അത് ചെക്ക് ചെയ്ത് തരും നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ അതേപോലെ അടിപൊളി റിവിഷൻ ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ ദേ നയൻറ്റി ഡേ ബാച്ചിനെ പറ്റി പറയുവാണെങ്കിൽ എന്താ, ഒരു നയൻറ്റി ദിവസം നമ്മൾ ഫുൾ ടോപ്പിക് കവറേജ് ഒന്നുമല്ല. എന്താ നമ്മൾ പകുതി ദിവസം എന്താ ടോപ്പിക്കിന് വേണ്ടിയും പകുതി പാർട്ട് നമുക്ക് റിവിഷന് വേണ്ടിയും കൊടുക്കാം അല്ലേ? റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു വരാൻ പറ്റത്തുള്ളൂ. ഈ ഒരു നയൻറ്റി ഡേയ്സ് കൊണ്ട് സുഖമായിട്ട് പഠിച്ചു തീരും പിള്ളേരെ. നിങ്ങളൊന്ന് ആഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം കേട്ടോ. ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾ ആ ജയിച്ചോളും ചെയ്തോളും എന്ന് വിചാരിച്ചിരുന്നിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കരുത്. അത് ചെയ്യണം, ചെയ്ത് നോക്കി. എല്ലാ പേരൻസും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് mental ability അറിയാം, അത് അറിയാമെന്ന് പറഞ്ഞിരിക്കുക, ചെയ്ത് നോക്കുന്നില്ല. maths ഇലെ ഫ്രാക്ഷൻ അറിയാം, അറിയാം, അങ്ങനെ അറിഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ ചെയ്ത് തന്നെ നോക്കണം, ചെയ്ത് പഠിക്കണം. അറിയാവുന്ന ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റഡ് ചെയ്യേ. അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ നാല് പ്രാവശ്യം ചെയ്ത് അഞ്ചാമത്തെ പ്രാവശ്യം നിങ്ങൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്നതിലും സ്പീഡിൽ ചെയ്യൂലേ? അതേപോലെ ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് അതേപോലെ അസസ്മെന്റ് ഉണ്ടാവും, മോക്ക് എക്സാംസ് ഉണ്ടാവും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ മെന്റർ ആയിട്ടൊരു സാർ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇതെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കറക്റ്റ് ആയിട്ടൊന്ന് ജോയിൻ ചെയ്താൽ മതി. കറക്റ്റ് ഫ്ലോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്കോറിൽ നല്ല റാങ്കിൽ കയറി വരാൻ navodaya യിൽ പഠിക്കാൻ പറ്റും. ഈ പ്രാവശ്യം നമുക്ക് സെവൻത് വരെ നീട്ടി. എല്ലാവരും എന്ത് വിചാരിച്ചു സെവൻത് വരെ നീട്ടിയത് കൂടുതലും ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ സൈറ്റ് ഇറർ വന്നതുകൊണ്ട് മാത്രമാണോ? അല്ല, ആപ്ലിക്കൻസിന്റെ എണ്ണം കുറഞ്ഞു, ആൾക്കാർ വെക്കുന്ന എണ്ണം കുറഞ്ഞു. അപ്പൊ വെക്കുന്ന കുട്ടികൾ നല്ല രീതിയിൽ ഒരു കോച്ചിങ് ഒക്കെ എടുത്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും navodaya യിൽ അടുത്ത വർഷം നിങ്ങൾക്ക് പഠിക്കാം. പഠിക്കണം, കോച്ചിങ് എടുത്ത് നല്ല രീതിയിൽ പഠിക്കണം. വെറുതെ പഠിക്കുമല്ല, നല്ല രീതിയിൽ നിങ്ങളെ പറ്റുന്ന അത്രയും നിങ്ങൾ പഠിക്കണം. എങ്കിലും മാത്രമേ നമുക്ക് നല്ല റാങ്കിൽ കയറി വരുള്ളൂ. ആകെ എൺപത് സീറ്റല്ലേ ഉള്ളൂ, എൺപതിൽ കയറി വരണ്ടേ? ഇല്ലെങ്കിൽ പണിയല്ലേ നമുക്ക്. അല്ലെങ്കിൽ എൺപത്തൊന്നായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സീറ്റ് ഔട്ടല്ലേ, കിട്ടുവോ? ഇല്ല. പിന്നെ വേക്കൻസീസ് വന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക സപ്ലിമെന്ററി പോലെ കയറാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ നയൻറ്റി ഡേ ക്രാഷ് ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine four nine six nine four double nine two nine ഈ നമ്പറിലേക്ക് വിളിക്കുക. എന്താണ് സംഭവം എന്ന് നിങ്ങൾ വിളിച്ച് അന്വേഷിക്കുക. അവർ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇനി ഇപ്പൊ എന്നെയൊക്കെ പേഴ്സണലി കോൺടാക്ട് ചെയ്യണമെങ്കിൽ അതും അവരോട് വിളിച്ചിട്ട് പറയും, അവര് നമ്മളായിട്ട് കണക്ട് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് സുഖമായിട്ട് കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലൊക്കെ ഷെയർ ചെയ്യുക. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.